Kummanam രാജശേഖരനെ തിരികെ കൊണ്ടുവരണമെന്ന് ആര് പറഞ്ഞാലും BJP സംസ്ഥാന അധ്യക്ഷൻ PA Sreedharan Pillai അത് കേട്ടഭാവം കാണിക്കാറില്ല. ശ്രീധരൻ പിള്ളയ്ക്ക് തിരുവനന്തപുരത്ത് മത്സരിക്കണമെന്നാണ് ആഗ്രഹമെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. കുമ്മനത്തെ തിരുവനന്തപുരത്ത് മത്സരിക്കാൻ സ്വാഗതം ചെയ്ത MS കുമാറിന് sreedharan pillai കാരണം കാണിക്കൽ നോട്ടീസും നൽകി കഴിഞ്ഞു. അണികളുടെ വികാരമാണ് പറഞ്ഞതെന്ന് മറുപടി നൽകി MS Kumar കടുത്ത നിലപാടുമെടുത്തു. ഇതോടെയാണ് ശ്രീധരൻ പിള്ളയുടെ തിരുവനന്തപുരത്ത് മത്സരിക്കാനുള്ള മോഹം BJPയിൽ വലിയ കോലാഹലങ്ങൾ സൃഷ്ടിക്കുന്നത്. അതിനിടെ ആരും അറിയാതെ സ്ഥാനാർത്ഥി പട്ടികയും ദേശീയ നേതൃത്വത്തിന് നൽകി കഴിഞ്ഞു. ഈ സാഹചര്യത്തിൽ V മുരളീധരനും PK കൃഷ്ണദാസും ഒരുമിക്കുകയാണ്. kummanam രാജശേഖരനെ തിരുവനന്തപുരത്ത് മത്സരിപ്പിക്കണമെന്നതാണ് അവരുടെ ആവശ്യം. ഇന്ന് പാലക്കാട്ടെത്തുന്ന BJP ദേശീയ അധ്യക്ഷൻ അമിത്ഷായ്ക്ക് മുന്നിൽ ഗ്രൂപ്പ് വൈരം മറന്ന നേതാക്കൾ ഇത് ആവശ്യപ്പെടും. കുമ്മനമില്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് രംഗത്ത് പാർട്ടിയെ നയിക്കാൻ കരുത്തനായ നേതാവില്ലെന്ന പ്രതീതി ഉണ്ടാകുമെന്ന് ഷായെ ബോധ്യപ്പെടുത്താനാണ് നീക്കം നടക്കുന്നത്. ശ്രീധരൻ പിള്ളയെ കുടുക്കാനുള്ള ലക്ഷ്യവും ഇതിന് പിന്നിലുണ്ട്. ഗവർണർ പദവി വിട്ടെറിഞ്ഞ് kummanam മത്സരിച്ചേക്കില്ലെന്ന് പ്രസ്താവിച്ച് sreedharan pillai കൂടുതൽ കുരുക്കിലേക്ക് നീങ്ങുകയാണ്. നേതാക്കൾക്കിടയിലെ ഭിന്നതയും സ്ഥാനാർത്ഥി സാധ്യതാ പട്ടിക സംബന്ധിച്ച വിവാദങ്ങളും പാർട്ടിയുടെ മുന്നേറ്റത്തിന്റെ തിളക്കം കെടുത്തിയെന്ന വിലയിരുത്തൽ അമിത്ഷായ്ക്കുണ്ട്. ശബരിമല വിഷയത്തിൽ പാർട്ടിക്ക് എന്ത് മുന്നേറ്റമുണ്ടാക്കാനായെന്ന ചോദ്യവും BJPയിൽ ചർച്ചയാവുകയാണ്. ശബരിമല പ്രശ്നം പാർട്ടിക്ക് അനുകൂലമാക്കാനായില്ലെന്നും സമരമുഖം തിരുവനന്തപുരത്തേക്ക് മാറ്റാനുള്ള ശ്രീധരൻ പിള്ളയുടെ തീരുമാനം ദോഷം ചെയ്തെന്നും മുരളീധര വിഭാഗത്തിന് അഭിപ്രായമുണ്ട്. BJPക്കകത്ത് നേതാക്കൾ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളിൽ RSSനും അതൃപ്തിയുണ്ട്. അമിത്ഷായെ ഇക്കാര്യം RSSും ബോധ്യപ്പെടുത്തും. യോജിച്ച പ്രവർത്തനത്തിന് കർശന ഇടപെടൽ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്നാണ് കരുതുന്നത്. അമിത്ഷാ എത്തും മുൻപ് പാലക്കാട്ട് BJP സംസ്ഥാന നേതൃയോഗവും ചേരുന്നുണ്ട്. ഉത്തരേന്ത്യയിൽ BJPക്ക് കഴിഞ്ഞ തവണത്തേക്കാൾ സീറ്റ് കുറയുമെന്നാണ് കണക്ക് കൂട്ടുന്നത്. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ നിന്നും ദക്ഷിണേന്ത്യയിൽ നിന്നും കൂടുതൽ സീറ്റുകൾ നേടി ഇത് പരിഹരിക്കാമെന്നാണ് BJP തന്ത്രം മെനയുന്നത്. തമിഴ്നാട്ടിൽ AIADMKയുമായി സഖ്യം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. എന്നാൽ കേരളത്തിൽ മാത്രം ഒന്നും കഴിയുന്നില്ല. ശബരിമല വിഷയവും അക്രമരാഷ്ട്രീയവും CPMന് തിരിച്ചടിയാകുമെന്ന വിലയിരുത്തലും വന്നു കഴിഞ്ഞു. എന്നാൽ ഇവയെല്ലാം കോൺഗ്രസിന് ഗുണകരമാകുമെന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. തിരുവനന്തപുരം മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ടും സംസ്ഥാന നേതൃത്വത്തോട് RSSന് യോജിപ്പില്ല. ഓരോ നിയമസഭാ മണ്ഡലങ്ങളിലും ജില്ലാ തലത്തിലുള്ള നേതാവിനെ ചുമതലപ്പെടുത്തി RSS തിരുവനന്തപുരത്ത് തെരഞ്ഞെടുപ്പ് പ്രവർത്തനം ശക്തമാക്കി കഴിഞ്ഞു. kummanam എത്തണമെന്നാണ് RSSന്റെയും താൽപര്യം. ഉച്ചയ്ക്ക് 3 മണിക്ക് പാലക്കാട്ടെത്തുന്ന അമിത്ഷാ 20 മണ്ഡലങ്ങളിലെയും തെരഞ്ഞെടുപ്പ് ചുമതലക്കാരുമായി പ്രവർത്തനങ്ങൾ വിലയിരുത്തും. സ്ഥാനാർത്ഥി നിർണയത്തിലുള്ള ഭിന്നത രൂക്ഷമായ സാഹചര്യത്തിൽ സംസ്ഥാന നേതാക്കൾക്ക് മുന്നറിയിപ്പ് നൽകാനും സാധ്യതയുണ്ട്. BJPയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് തുടക്കമിട്ട് 2 തവണയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ വർഷത്തിന്റെ തുടക്കത്തിൽ തന്നെ കേരളത്തിലെത്തി മടങ്ങിയത്. ഇതിന് പിന്നാലെയാണ് ദേശീയ അധ്യക്ഷന്റെയും സന്ദർശനം. സംസ്ഥാനത്ത് മത്സരിക്കാൻ പരിഗണിക്കേണ്ടവരുടെ പേരുകൾ ചർച്ചകളൊന്നുമില്ലാതെ കേന്ദ്ര ഘടകത്തോട് sreedharan pillai നിർദ്ദേശിച്ചത് അടുത്തിടെ വിവാദമായിരുന്നു. അതിനുശേഷം നടന്ന കോർ കമ്മിറ്റിയിൽ ഒരു വിഭാഗം നേതാക്കളുടെ അസാന്നിധ്യവും ചർച്ചയായി. ഈ സംഭവങ്ങളുടെ വിശദ വിവരം അമിത്ഷായ്ക്ക് മുന്നിലെത്തുകയും അദ്ദേഹം അതൃപ്തി പ്രകടിപ്പിക്കുകയും ചെയ്തതാണ്. ഇന്ന് അമിത്ഷാ പാലക്കാട് എത്തുമ്പോൾ ഈ വിഷയമെല്ലാം ചർച്ചയാകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. News desk Marunadan TV.